Kerala building owners association Kerala സർക്കാർ മുമ്പാകെ നൽകിയ അപേക്ഷകളിൽ സർക്കാർ യാതൊന്നും പരിഗണിച്ചിട്ടില്ലെന്ന് കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ.സലാഹുദ്ദീൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പറയാനുള്ള ചില കാര്യങ്ങൾ. കഴിഞ്ഞ 17-18 വർഷമായിട്ട് ബിൽഡിംഗ് ഉടമകൾ വളരെയധികം പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും നിയമപ്രശ്നങ്ങളിലുമാണുള്ളത്. ബിൽഡിംഗ് ഉടമകൾക്ക് വാടക ലഭിക്കാനുള്ള നിയമങ്ങൾ ഒന്ന് ഉണ്ടാക്കിയെടുക്കണമെന്ന് കേരള ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ട് ഏകദേശം 10-17 വർഷമായി. ഇതുവരെക്കും അതിനൊരു തീരുമാനം ഉണ്ടായില്ല. അതുമാത്രമല്ല, ഞങ്ങൾ നിരന്തരമായി ആദ്യത്തെ പിണറായി മന്ത്രിസഭയുടെ മുമ്പിലും രണ്ടാമത്തെ മുഖ്യമന്ത്രിയായപ്പോൾ അന്നും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഈ ഒരു നിവേദനമായിട്ട് പോയിരുന്നു. 11 ആവശ്യങ്ങളടങ്ങിയ നിവേദനം അദ്ദേഹത്തിന് ഞങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. എന്നിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു ആ നിയമപ്രശ്നത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊന്നും ശരിയായ പരിഗണന കിട്ടിയില്ല. തീർച്ചയായിട്ടും എങ്കിലും 3-4 ആവശ്യങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല. അതായത് ഇവിടെ ലേബർ ടാക്സ് ഒഴിവാക്കണം എന്ന് നിവേദനം കൊടുത്തതിൽ അത് 50 ലക്ഷത്തിന് മേലുള്ളതിനെ ഇപ്പോൾ ലേബർ ടാക്സ് അടക്കണ്ടും എന്നുള്ള ചില നിയമങ്ങൾ ഉണ്ടാക്കി. പിന്നെ ടാക്സ് കൂട്ടിയത്, അതായത് ഈ പെർമിറ്റ് ടാക്സ് ഉള്ളത് നേരെ പകുതിയാക്കി തന്നു. അത് മുഴുവനും പഴയ രീതിയിലാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പിന്നെ ബിൽഡിംഗ് ഉയരത്തിൻ്റെ കാര്യത്തിൽ ചില നിവേദനങ്ങൾ മന്ത്രിമാരുമായിട്ടുള്ള കേരളത്തിൽ ആ ഒരു സന്ദർശന വേളയിൽ അങ്ങനെ നിവേദനം കൊടുത്തു, അതും. പക്ഷേ ഇതിൻ്റെ കാതലായ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു നിയമനിർമ്മാണം ബിൽഡിംഗ് ഉടമകൾക്ക് ഇല്ല എന്നുള്ളതാണ്. കോടതിയിൽ പോയാലും 5 കൊല്ലം 10 വർഷവും കഴിഞ്ഞാലും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. അതിന് കാരണം കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമം നടപ്പിലാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ നവംബർ 7-ാം തീയതി ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാനടക്കം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അലവിക്കുട്ടി മാസ്റ്റർ, അതുപോലെ തന്നെ ഫസൽ മുഹമ്മദ്, അതുപോലെ തന്നെ അനീസ്, വിപിൻ പള്ളുരുത്തി, രാമാനന്ദ പ്രഭു എന്നിവരടക്കം ഞങ്ങൾ ഭാസി അടക്കം ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിയെയും പഞ്ചായത്ത് മന്ത്രിയെയും കണ്ടിട്ട് വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ സ്പീക്കറടക്കം കണ്ട് ഞങ്ങളിത് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും കാര്യമായ ഒരു പുരോഗമനം ഇതുവരെക്കും 8 സംസ്ഥാനങ്ങളിൽ ഈ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതുവരെ ആ നിയമം പാസ്സാക്കിയിട്ടില്ല. അത് ബിൽഡിംഗ് ഉടമയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിലെ ഈ ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സാണ് ബിൽഡിംഗ് ഉടമകൾ. അവര് അടക്കുന്ന നികുതി കൊണ്ടാണ് ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ ശമ്പളം കൊടുക്കുന്നതും വികസന പ്രവർത്തനം നടത്തുന്നതും. അതിൻ്റെ ഒരു ഓർമ്മ പോലും ഈ പറയപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾക്കില്ല. ഗവൺമെന്റും അത് കണക്കിലെടുത്തില്ല. അതിൻ്റെയും ഒരു വല്ലാത്തൊരു പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ അത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനു മുമ്പ് പല പ്രാവശ്യവും ഈ കാര്യം ഉണർത്തിയതാണ്. ഞങ്ങളെ രാഷ്ട്രീയ പാർട്ടികൾ പരിഗണിക്കണം, ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം നിരന്തരമായി ആവശ്യപ്പെട്ടു. സംസ്ഥാന ഇതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 2 വട്ടം ഞങ്ങൾ ധർണ നടത്തി. അതുകൂടാതെ കേരളത്തിലെ ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ എല്ലാ സ്ഥലത്തും ഞങ്ങൾ ധർണ നടത്തി. അതൊന്നും ഫലവത്തായില്ലെന്ന് മാത്രമല്ല, അതിനൊന്നും നിയമം നടപ്പിലായില്ല. തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ബിൽഡിംഗ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഗവൺമെന്റ് മനസ്സിലാക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് അത് കണക്കിലെടുക്കണം. ഞങ്ങളെ ഈ ആവശ്യങ്ങൾ നിറവേറ്റി തരണം. ഈ ബിൽഡിംഗ് ഉടമകൾക്കുള്ള നിയമങ്ങൾ ഒന്ന് പാസ്സാക്കിക്കൊണ്ട് ബിൽഡിംഗ് ഉടമകൾക്ക് വാടക കിട്ടാനുള്ള നിയമങ്ങൾ കർശനമാക്കി ഉണ്ടാക്കി തന്നുകൊണ്ട് ഞങ്ങളെ ഇതിൽ നിന്ന് വേണ്ടുന്ന പരിഗണന തരണം എന്ന് കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഒന്നുകൂടി ഞങ്ങൾ മുഖ്യമന്ത്രിയെ സമീപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് വരുന്നതിന് മുമ്പെങ്കിലും ഇത് പരിഹരിക്കണം. തീർച്ചയായിട്ടും ഇത്രയധികം ഇതാണ് ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്.